വളരെ പണ്ടുകാലം മുതൽക്ക് തന്നെ മനുഷ്യ ജീവിതവും സംസ്കാരവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ക്ഷേത്ര ആചാരവും സങ്കല്പവുമൊക്കെ. ഇന്ത്യയിൽ അങ്ങോളമിങ്ങോളം ഒട്ടേറെ ഇത്തരം മഹാക്ഷേത്രങ്ങളുണ്ട്. അവയെക്കുറിച്ച് നാം കണ്ടും കേട്ടും അറിഞ്ഞിട്ടുണ്ട്. നമ്മെ അതിശയിപ്പിക്കുന്നത്ര വലിപ്പവും ആകാരഭംഗിയുമൊക്കെയുള്ള ക്ഷേത്രങ്ങൾ പലതുമുള്ളത് തെക്കൻ കേരളത്തിലാണ്. എന്നാൽ അത്രയേറെ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഇത്തരത്തിലൊരു മഹാക്ഷേത്രം നമ്മുടെ പരിസരത്തു തന്നെയുണ്ട്. kannur ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് കോട്ടയം ശ്രീ തൃക്കൈക്കുന്ന് മഹാദേവ ക്ഷേത്രം. വിശ്വാസത്തോടൊപ്പം പ്രൗഢമായ ഒരു ചരിത്ര പാരമ്പര്യം കൂടി ഈ ദേവാലയത്തിനുണ്ട്. അതിൻ്റെ ഗരിമ മഹാദേവൻ കുടികൊള്ളുന്ന കൈലാസ ഗിരിശൃംഗത്തോളം വരും. ബ്രിട്ടീഷുകാർക്കെതിരായ ഐതിഹാസിക പോരാട്ടങ്ങളിലൂടെ ചരിത്രത്തിലിടം നേടിയ വീരകേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ കുടുംബ ക്ഷേത്രമാണിത്. ഇതിൻ്റെ ഉത്ഭവത്തിന് നിദാനമായ ഹേതു കണ്ടെത്തുന്നതിന് നൂറ്റാണ്ടുകൾക്ക് പുറകിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. കോട്ടയം രാജവംശത്തിലെ ഒരു രാജാവ് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവോണ ആരാധനാ നാളിൽ എല്ലാ കൊല്ലവും അവിടെ ദർശനത്തിനെത്താറുണ്ട്. ഒരു കൊല്ലം ഇങ്ങനെ ദർശനത്തിനായി പുറപ്പെട്ട രാജാവിന് കൊട്ടിയൂരിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല. വഴിമധ്യേ നാഗങ്ങൾ അദ്ദേഹത്തിന് മാർഗതടസ്സം ഉണ്ടാക്കിയത്രേ. ഏറെ മനസ്താപത്തോടെ അദ്ദേഹം കോവിലകത്തേക്ക് മടങ്ങി. കൊട്ടിയൂർ പെരുമാളിനെ ദർശിക്കാനാവാത്തതിനാൽ അദ്ദേഹം ഏറെ സങ്കടത്തിലായി. ഇങ്ങനെ സങ്കടത്തോടെ കഴിയുന്ന നാളിൽ രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു സ്വപ്നദർശനമുണ്ടായി. വർഷാവർഷം ദർശനത്തിനായി കൊട്ടിയൂരിൽ വരേണ്ടതില്ല, കോട്ടയം രാജ്യത്തിൽ കുടികൊള്ളാം, തൻ്റെ തൃക്കൈ ദർശനം ലഭിച്ചിടത്ത് പ്രതിഷ്ഠ നടത്തിയാൽ മതി എന്നായിരുന്നു അശരീരിയുടെ രത്നച്ചുരുക്കം. ഇന്ന് ക്ഷേത്രം കാണുന്നതിൻ്റെ തൊട്ടടുത്തായി ഒരു ആൽമരത്തിലായിരുന്നു തൃക്കൈയുടെ ദർശനം രാജാവിനുണ്ടായത്. ആലിൻ്റെ മുകളിലാണ് തൃക്കൈ കണ്ടത് എന്നതിനാൽ അത്രയും ഉയരത്തിലായിരിക്കണം പ്രതിഷ്ഠ എന്നാണ് ദേവഹിതമെന്ന് രാജാവിന് മനസ്സിലായി. തൊട്ടടുത്ത ഭൂമിയിൽ നിന്ന് മണ്ണെടുത്ത് 30 അടിയോളം ഉയരത്തിൽ ചുറ്റമ്പലം പണിതു. പിന്നീട് 10 അടിയോളം ഉയരത്തിലാണ് നാലമ്പലം പണിതത്. ഇവിടെ നിന്ന് 6 അടി ഉയരത്തിൽ ശ്രീകോവിൽ നിർമ്മിച്ചു. ഈ മണ്ണെടുത്ത സ്ഥലത്താണ് ഇപ്പോൾ കാണുന്ന പ്രസിദ്ധമായ ക്ഷേത്രച്ചിറ.
തറനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ കാണുന്ന മഹാദേവ പ്രതിഷ്ഠയാണിത്. കൂടാതെ ഏറ്റവും വലിയ ബലിക്കല്ലും ഈ ക്ഷേത്രത്തിലാണ്. അയ്യപ്പൻ, കൃഷ്ണൻ, ഗണപതി, ശ്രീപോർക്കലി എന്നീ ദേവസങ്കല്പങ്ങൾ കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. ഉപദേവന്മാർ എന്ന സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേകം ക്ഷേത്രമായിട്ടാണ് ഓരോന്നും പരിഗണിക്കുന്നത്. ക്ഷേത്ര പൂജാതി കർമ്മങ്ങളും അതുപോലെ തന്നെ. ഇവിടുത്തെ അയ്യപ്പനെ അശ്വാരൂഢനായ ശാസ്താവായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. യുദ്ധം രാജാക്കന്മാരുടെ മേൽ വന്നു ഭവിക്കുന്നത് എപ്പോഴാണെന്ന് പറയാനാവില്ലല്ലോ. മനോബലത്തോടെ പോരാടാനുള്ള ആത്മധൈര്യത്തിനാണ് ഇത്തരത്തിലുള്ള പ്രതിഷ്ഠ. ഇതുപോലെ ശ്രീകൃഷ്ണ പ്രതിഷ്ഠ പാർത്ഥസാരഥി രൂപത്തിലുള്ളതാണ്. യുദ്ധത്തിൽ തളർന്നുപോയ അർജുനന് ഗീതോപദേശം നൽകുന്നതാണ് പാർത്ഥസാരഥി സങ്കല്പം. രണ്ട് ശ്രീകോവിലുകളിലായിട്ടാണ് മഹാദേവ പ്രതിഷ്ഠയുള്ളത്. ഒന്ന് മഹാദേവനും രണ്ടാമത്തേത് സ്വയംഭൂവായ പെരുമാളും. നാലമ്പലത്തിനുള്ളിൽ തന്നെയാണ് മഹാഗണപതിയുടെയും ശ്രീപോർക്കലി ഭഗവതിയുടെയും പ്രതിഷ്ഠയുള്ളത്. ശ്രീപോർക്കലി ഭഗവതി പഴശ്ശിരാജാക്കന്മാരുടെ കുടുംബ പരദേവതയായിട്ടാണ് കണക്കാക്കുന്നത്. യുദ്ധത്തിന് പുറപ്പെടും മുമ്പ് കോട്ടയം രാജാക്കന്മാർ പോർക്കലി ഭഗവതിയുടെ അനുഗ്രഹം തേടുമായിരുന്നു. നാഗസങ്കല്പവും രക്ഷസിന്റെ സാന്നിധ്യവും ഇവിടെ കാണാം. വിശാലമായ ചുറ്റമ്പലത്തിനുള്ളിലായി അതിബൃഹത്തായ ഒരു ക്ഷേത്ര സമുച്ചയം. അവർണ്ണനീയമായ സൗന്ദര്യം ചാലിച്ചു ചേർത്തതാണ് ക്ഷേത്ര നിർമ്മാണ രീതി. മലബാർ പ്രദേശത്ത് ഇത്രയും വലിപ്പമേറിയ ഒരു മഹാക്ഷേത്രം ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. നാലുകെട്ടിനുള്ളിലെ ദാരുശില്പങ്ങൾ കണ്ടാൽ നാം അങ്ങനെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു പോകും. കണ്ണെടുക്കാൻ തോന്നുകയേയില്ല. ഈ പ്രദക്ഷിണ വഴിയിലൂടെ ഒരാവർത്തി നടന്നാൽ മനസ്സും ശരീരവും എല്ലാം ശാന്തമായിട്ടുണ്ടാവും. ശ്രീ മഹാദേവന്റെ പ്രീതിയാൽ അനുഗ്രഹീതമായ ഈ മണ്ണിൽ ഒന്ന് തൊടാൻ കഴിയുന്നതും ഈ ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്താൻ കഴിയുന്നതും ഒരു മഹാഭാഗ്യമാണ്. കാലം കരുതിവെച്ച ചില മഹാത്ഭുതങ്ങളുണ്ട് നമുക്ക് ചുറ്റും, നാം ജീവിക്കുന്ന ഈ പ്രദേശത്തു തന്നെ. എന്നാൽ അവ കണ്ടെത്താൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവും വസ്തുതയുമാണ്. കണ്ണിൻ്റെയും മനസ്സിൻ്റെയും വാതായനങ്ങൾ മലർക്കെ തുറന്നിടുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.